ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കോൺഗ്രസുകാർ ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാരെ കൂട്ടത്തിൽ കാണുന്നില്ല ഇന്നലെ ലോക്സഭയിൽ കോൺഗ്രസ് ബഹളം വെച്ചപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നുള്ള എം പ്രതികരിച്ചില്ല എന്നും ജോർജ് കുര്യൻ ചൂണ്ടിക്കാട്ടി അത് ഈ കോൺഗ്രിഗേഷന്റെ അത് അതായത് അസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് ചുമതലപ്പെടുത്തിയ ആളല്ല ഇന്നലെ ഞാൻ സി ബി സി ഐയോട് ചോദിച്ചിരുന്നു അത് അവരും ചുമതലപ്പെടുത്തിയ ആളല്ല നടപടികൾ പൂർത്തിയാക്കാതെ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും അത് തള്ളുകയാണ് ആദ്യം ആദ്യമുണ്ടായത് ആദ്യത്തെ നടപടി ആരാണ് ആ ജാമ്യാപേക്ഷ കൊടുത്തത് അതാണ് അതിൻ്റെ തുടക്കം കാരണം പോലീസ് ഞായറാഴ്ച രാവിലെ തന്നെ ഈ മാതാപിതാക്കളെ കൊണ്ടുവന്നിരുന്നു അവർ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ തിങ്കളാഴ്ച ജാമ്യാപേക്ഷ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത് അന്ന് കൊടുത്തില്ല ഇവർ ആദിവാസികളാണ് ഭാവമനുഷ്യരാണ്